ഇന്ന് നമ്മൾ പറയാനായിട്ട് വിഷ ഉദ്ദേശിക്കുന്ന വിഷയം Tummy Tuck എന്നാണ്. Tummy Tuck എന്നുള്ളൊരു വേർഡ് ഉപയോഗിക്കുന്നത് വയറിലെ തൂങ്ങിക്കിടക്കുന്ന കൊഴുപ്പും തൊലിയും മാറ്റിയിട്ട് നമുക്ക് ആ ഒരു ആകാര സൗകുമാര്യം വരുത്തുന്നതിന് വേണ്ടിയിട്ട് ആ തൂങ്ങിക്കിടക്കുന്ന ആ വൃത്തികേട് മാറ്റുന്നതിനുള്ളൊരു ഓപ്പറേഷനാണ് Tummy Tuck എന്ന് പറയുന്നത്. ഹായ്, നമസ്കാരം. ഞാൻ doctor R Padmakumar, Keyhole Clinic ഇടപ്പള്ളിയിലെയും V P S Lakeshore ഹോസ്പിറ്റലിലെയും minimally invasive surgery വിഭാഗത്തിൻ്റെ മേധാവിയാണ്. ഇന്ന് നമ്മൾ പറയാനായിട്ട് വിഷ ഉദ്ദേശിക്കുന്ന വിഷയം Tummy Tuck എന്നാണ്. Tummy Tuck എന്നുള്ളൊരു വേർഡ് ഉപയോഗിക്കുന്നത് വയറിലെ തൂങ്ങിക്കിടക്കുന്ന കൊഴുപ്പും തൊലിയും മാറ്റിയിട്ട് നമുക്ക് ആ ഒരു ആകാര സൗകുമാര്യം വരുത്തുന്നതിന് വേണ്ടിയിട്ട് ആ തൂങ്ങിക്കിടക്കുന്ന ആ വൃത്തികേട് മാറ്റുന്നതിനുള്ളൊരു ഓപ്പറേഷനാണ് Tummy Tuck എന്ന് പറയുന്നത്. പലപ്പോഴും സ്ത്രീകളാണ് ഇത്തരം ഒരു ബുദ്ധിമുട്ടിൽ കൂടുതലായിട്ടും കാണുന്നത്. കാരണം പ്രഗ്നൻസിയുടെ സമയത്ത് ആ ഒരു വയറ് വീർപ്പ് വന്നിട്ട് തിരിച്ച് മസിലിന് ശക്തി വരാതിരിക്കുമ്പോൾ വയറിൻ്റെ തള്ളിച്ച് വരുന്നുണ്ടാവും, ആ തൊലി തൂങ്ങുന്നുണ്ടാവും. പലപ്പോഴും അവർക്ക് ബുദ്ധിമുട്ടായിട്ട് പറയാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കുമ്പോൾ ആൾക്കാർ പിന്നെയും പ്രഗ്നൻസി ആണെന്ന് വിചാരിക്കുന്നു. അതാണല്ലോ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. ആൾക്കാർ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ കസേരയിട്ട് കൊടുക്കുന്ന അവസ്ഥ, വഴി മാറി നിൽക്കുന്ന അവസ്ഥ, ഇടിക്കാതെ. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ട് വരിക എന്ന് പറയുന്ന ഒരു വിഷമമാണ്. പിന്നെയും പ്രഗ്നൻസി ഉണ്ടോ, ഇല്ലാത്ത സമയത്തുണ്ടോ എന്ന് ചോദിക്കുന്ന ഒരു വിഷമം. അത്രയ്ക്കും വയറ് തള്ളി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ തള്ളി നിൽക്കുന്നതിനൊരു പ്രധാനപ്പെട്ട കാരണം തൊലിയും നമ്മുടെ കൊഴുപ്പും കൂടുതലായിട്ട് തൂങ്ങിക്കിടക്കുന്നതായിരിക്കാം. പിന്നെ അതിനോടൊപ്പം തന്നെ ഡൈവേരിക്കേഷൻ, ഇങ്ങനെ മസിൽസ് വിട്ടു പോകുന്ന അവസ്ഥ. അപ്പോൾ അത് മസിൽ ഇങ്ങനെ തൂങ്ങി നിൽപ്പുണ്ടാവും. അപ്പോൾ ഈ ടമ്മി ടക്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു മുറിവുണ്ടാക്കണം. പക്ഷേ ആൾക്കാർ ചോദിക്കാറുണ്ട് തുറന്ന ഓപ്പറേഷനാണോ? അല്ല, കാരണം വയറിനകത്തേക്ക് തുറക്കുന്നില്ല. മസിൽ തുറന്ന് നമ്മൾ സിസേറിയൻ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ കുടലിൻ്റെ ഓപ്പറേഷൻ ചെയ്യുന്ന പോലെ വയറിനകത്തേക്ക് തുറക്കുന്നില്ല. ഈ തൂങ്ങിക്കിടക്കുന്ന കൊഴുപ്പും തൊലിയും മാറ്റുന്നതിന് വേണ്ടിയിട്ട് തൊലിയിൽ മാത്രമാണ് മുറിവുണ്ടാവുന്നത്, അകത്തേക്കുള്ള മുറിവുകളൊന്നും ഉണ്ടാവില്ല. മുറിവുണ്ടാക്കി ആ ഒരു കൊഴുപ്പും സ്കിന്നും മേളിലോട്ട് പൊക്കിയതിന് ശേഷം മസിൽ അകന്നിരിപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം മസിൽ ഇങ്ങനെ അകന്നിരിക്കുന്നതിനെ നമ്മൾ തയ്യലിട്ടിട്ട് ഇങ്ങനെ അടുപ്പിക്കാൻ പറ്റും. അപ്പം ശക്തി വന്നു, ആ തള്ളിച്ച മാറി. അതിനുശേഷം അഡീഷണലായിട്ട് സ്കിന്നും ഫാറ്റും തൂങ്ങിക്കിടക്കുന്നതിനെ നമ്മൾ മാറ്റിയിട്ട് മേലത്തെ സ്കിൻ തന്നെ താഴെ വന്നു കൊണ്ടുവരും. ഏകദേശം അമ്പത് ശതമാനത്തോളം തൊലിയും ആ വയറിൻ്റെ ഭാഗത്തുള്ള കൊഴുപ്പും മാറ്റിയിട്ട് താഴെ അറ്റത്ത് തയ്ക്കാൻ പറ്റും. അപ്പോൾ താഴെ അറ്റത്ത് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഒരു നീളത്തിലൊരു സിസേറിൻ്റെയൊക്കെ വരുന്ന പോലത്തെ ഒരു നീളത്തിലുള്ളൊരു വര പോലെ ഉണ്ടാവും. തയ്യലുകളൊന്നും ഉണ്ടാവില്ല. നല്ല രീതിയിൽ അകത്തു നിന്നുള്ള അബ്സോർബിൾ സ്യൂച്ചേഴ്സ് എന്ന് പറയും. നമുക്ക് അലിഞ്ഞു പോകുന്ന, സ്വന്തമായിട്ട് അബ്സോർബ് ചെയ്ത് പോകുന്ന നൂലുകൾ കൊണ്ടുള്ള തയ്യലകത്തുണ്ടാവും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പുറത്ത് തയ്യലൊന്നും ഉണ്ടാവില്ല. വയറിൻ്റെ മടക്ക് മാറിയിട്ടുണ്ടാവും. നമ്മുടെ കാലിലേക്ക് നേരിട്ട് നമുക്ക് വയറ്റിൽ കൈവച്ച് കഴിഞ്ഞാൽ കാലിലും കൂടെ തൊടാൻ പറ്റുന്ന തരത്തിലേക്ക് നിരപ്പാവും.
അതൊരു കോസ്മെറ്റിക് സർജറി എന്ന് പലപ്പോഴും വിചാരിക്കാൻ പറ്റില്ല. കാരണം ഇത് തൂങ്ങിക്കിടന്നിട്ട് കാലിൻ്റെ മടക്കിന് പലപ്പോഴും നമുക്ക് ഫംഗൽ ഇൻഫെക്ഷൻ കറുത്ത് വരുന്നൊരവസ്ഥ വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതുമായിട്ട് അനുബന്ധമായിട്ട് വന്നിട്ടുള്ള മസിൽ അകൽച്ച, ഹെർണിയ ഉണ്ടാവും. വെൻട്രൽ ഹെർണിയ എന്നാണ് പറയുന്നത്, വയറിൻ്റെ മുൻഭാഗത്തുള്ളത്. അപ്പം അതിനാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് മെഷ് പോലും വെച്ചിട്ട് നെറ്റ് പോലും വെച്ചിട്ട് റിപ്പയർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ വയറിൻ്റെ തൂങ്ങിക്കിടക്കുന്ന കാര്യത്തിനെ നമ്മൾ സ്കിന്ന് ആ ഒരു ഫാറ്റ് മാറ്റിയിട്ട് ടക്ക് ചെയ്യുന്നതുകൊണ്ടാണ് Tummy Tuck എന്ന് പറയുന്നത്. പക്ഷെ അതിൻ്റെ അകത്ത് കുറേ നേരത്തെ പ്രൊസീജിയറുണ്ട്. രണ്ട് മൂന്ന് ദിവസം ഹോസ്പിറ്റലിൽ നമ്മൾ നിൽക്കേണ്ടതാണ്. മയക്കമെടുത്തിട്ടാണ് ചെയ്യുന്നത്. വലിയ വേദന പ്രയാസമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ തൂങ്ങിക്കിടക്കുന്ന മസിൽ അല്ലെങ്കിൽ വളരെയധികം വിട്ടുപോയിട്ടുള്ള മസിലിനെ അടുപ്പിക്കുമ്പോൾ ഒരു വലിച്ചിലുണ്ടാവും. പക്ഷെ എന്നിരുന്നാലും രോഗികൾക്ക് വളരെ സന്തോഷമാണ്. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അവർക്ക് വയറ് തൂങ്ങുന്നില്ല എന്ന് കാണുന്ന വലിയൊരു സന്തോഷമാണ്. കുറച്ച് നാളത്തേക്ക് അബ്ഡമിനൽ ബൈൻഡർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബെൽറ്റ് പോലത്തെ ഇടണം. അത് ഡ്രസ്സ് ടൈറ്റായിട്ട് ഇടാം. അത് കഴിയുമ്പോഴത്തേനെല്ലാം നല്ല വൃത്തിയായിട്ട് കരിഞ്ഞിട്ടുണ്ടാവും. ഒരു പത്ത് ദിവസത്തേക്കൊക്കെ നമ്മുടെ സാധാരണ നിലയിലുള്ള വർക്കിംഗ് നമുക്ക് വേണമെങ്കിൽ വിട്ടു നിൽക്കാം. ഓഫീസിൽ പോകുന്നതാണെങ്കിലും വിട്ടു നിൽക്കാം. ബാക്കി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ വലിയ വിശ്രമമൊന്നുമില്ല, വലിയ ബുദ്ധിമുട്ടില്ലാതെ വളരെ നല്ല രീതിയിൽ മസിൽ അകന്നിട്ടുള്ളത് കറക്റ്റ് ചെയ്യാൻ പറ്റും. മസിൽ വളരെ അകന്നിരുന്നാൽ നമുക്ക് ചിലപ്പോൾ നടുവേദന പോലും വരാം. ഈ കുടലും എല്ലാം കൂടെ മുന്നോട്ട് തള്ളി വന്നിട്ട് പലർക്കും ഇങ്ങനെ ഒരു കുടം പോലെ മുമ്പോട്ട് നിൽക്കുന്ന ഒരവസ്ഥയൊക്കെ മാറി നല്ല രീതിയിലാവുമ്പം നല്ലൊരു വസ്ത്രമൊക്കെ ഇട്ട് നമുക്ക് മുന്നോട്ട് സന്തോഷമായിട്ട് പോകാം. മുപ്പത് നാൽപ്പതും വയസ്സുള്ള ഒരാൾക്ക് ചെയ്താൽ എത്രയോ വർഷത്തേക്ക്, നാൽപ്പതോ അമ്പതോ വർഷത്തേക്ക് പ്രയോജനപ്പെടുന്ന തരത്തിലേക്ക് നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാം. സന്തോഷമായിട്ട് നല്ല ഡ്രസ്സിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ Tummy Tuck എന്ന് പറയുന്ന ഓപ്പറേഷൻ. അതിൻ്റെ കൂടെ ഹെർണിയ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻഷുറൻസ് കവറേജും കിട്ടാറുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ട് നമുക്ക് ആരോഗ്യമായിട്ട് സന്തോഷമായിട്ട് ഭംഗിയായിട്ട് തന്നെ വസ്ത്രം ധരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണം, എസ്പെഷ്യലി സ്ത്രീകൾ. അപ്പം ഇത്തരം വിവരങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ട്. ഇതുമായിട്ട് തുടർന്ന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. നിങ്ങൾക്കിത് പ്രയോജനപ്പെടാമെന്ന് തോന്നുക മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാം. എന്തായാലും ഇത് കേട്ടതിന് നന്ദി, നമസ്കാരം.